പ്രഭാഷകന്റെ പുസ്തകം 19-ാമത്തെ അധ്യായം 1-ാം തിരുവചനം. മദ്യപാനായ തൊഴിലാളി ഒരിക്കലും ധനവാനാകുകയില്ല. ചെറിയ കാര്യങ്ങൾ അവഗണിക്കുന്നവൻ അല്പാൽപമായി നശിക്കും. നല്ലവനായ ദൈവമേ, മദ്യപാനം മൂലം തകർന്ന അനേകം മക്കൾ, അനേകം കുടുംബങ്ങൾ ഉണ്ട് കർത്താവെ. ഈ ലോകമെമ്പാടും ഒത്തിരി മക്കൾ. ദൈവമേ, എല്ലാ മക്കളെയും അങ്ങ് ഏറ്റെടുക്കണമേ. അവരുടെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സകല വിശുദ്ധരെ പ്രത്യേകം പ്രാർത്ഥിക്കണമേ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.